فاميلي family family فاميلي الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا للظالمين ونصلي ونسلم على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين أما بعد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء. واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا الذين اتقوا الله وقولوا قولا سديدا يصلح لكم ആമൻ ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما സ്നേഹധണ്രായ സഹോദരന്മാരെ സഹോദരികളെ അള്ളാഹു സുഹാനവത്താലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമെന്നുണർത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധ റമദാനിൽ കൂടുതൽ ഇബാധത്തുകൾ ചെയ്ത് അവനിലേക്ക് അടുക്കുവാനുള്ള അവസരം നമുക്ക് വന്നു കിട്ടിയിരിക്കുകയാണ് അള്ളാഹു നമ്മുടെ എല്ലാ സ്വാലിഹായ കർമ്മങ്ങളും നമ്മിൽ നിന്നും സ്വീകരിച്ച് വലിയ പ്രതിഫലം നമുക്ക് അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പരിശുദ്ധ റമവാനിൻ്റെ വിധിവിലക്കുകളുടെ വിഷയത്തിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പ്രധാനമായും ചർച്ച ചെയ്ത ഒരു വിഷയമാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ വളരെ ലഘുവായിക്കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത് രോഗികളും യാത്രക്കാരുമായിട്ടുള്ള ആളുകൾ അവർ എങ്ങനെയാണ് നോമ്പിനെ നോക്കിക്കാണേണ്ടത് എന്നും എന്താണ് അവർക്ക് ഇസ്ലാം ആ വിഷയത്തിൽ നൽകിയിട്ടുള്ളത് എന്നുമൊക്കെയാണ് ഈ ഒരു സംസാരത്തിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത് വിശുദ്ധ അനില സുഹൃത്ത് ബക്കറയിൽ موتي ينبتي انجامت آية الله، شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان فمن شهد منكم الشهر فليصمه ومن كان مريضا أو على سفر فعدة من أيام أخر يريد الله بكم اليسر ولا يريد بكم العسر ولتكملوا العدة ولتكبروا الله على ما هداكم ലഖും തഷ്കുറൂൻ വിശുദ്ധ ഖുർആാനിനെ അള്ളാഹു സുബാനവത്താല അവതരിപ്പിച്ചത് റമദാൻ മാസത്തിലാണ് സത്യ അസത്യ വിവേചന ഗ്രന്ഥമായിക്കൊണ്ടാണ് അള്ളാഹു സുബാനവത്താല ഈ ഗ്രന്ഥത്തെ അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത് അതിൻ്റെ ഭാഗമായി അള്ളാഹു സുഹാനോത്താല നമുക്ക് നിർബന്ധമാക്കിയതാണ് റമലാനിൽ ജീവിച്ചിരിക്കുന്ന ആളുകളൊക്കെ നോമ്പ് നോൽക്കുക എന്നത് അതോടൊപ്പം തന്നെ നോമ്പിന് പ്രയാസമുണ്ടാകുന്ന രൂപത്തിലുള്ള യാത്ര രോഗം പോലെയുള്ള അവസ്ഥകളിലാണ് ഒരാളുള്ളത് എങ്കിൽ എന്തു ചെയ്യണമെന്നും ഈ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിച്ചു തരികയുണ്ടായി അവിടെയാണ് അള്ളാഹു പ്രത്യേകമായി എടുത്തു പറഞ്ഞത് ഫമൻ ഖാന മരീളൻ അവിടെയാണ് അള്ളാഹു താല പറയുന്നത് വമൻ ഖാനീളൻ ഔ അല സഫരിൻ മിൻ അയ്യ മിൻ ഇനി നിങ്ങളിൽ നിന്നും ആരെങ്കിലും രോഗികളാവുകയോ അതല്ലെങ്കിൽ യാത്രയിലായിരിക്കുകയോ ചെയ്യുന്ന അവസ്ഥയാണുള്ളത് എങ്കിൽ അത്തരം ദിവസങ്ങൾക്കുള്ള എണ്ണം അത് റമദാൻ കഴിഞ്ഞതിന് ശേഷം നോറ്റു വീട്ടുകയാണ് വേണ്ടത് എന്നാണ് ഇവിടെ രണ്ട് കാര്യങ്ങളാണ് അള്ളാഹു പറഞ്ഞത് ഒന്നുകിൽ രോഗിയാകുക അതല്ലെങ്കിൽ യാത്രക്കാരനാവുക പണ്ഡിത ലോകത്തുള്ള ചർച്ച എല്ലാ രോഗത്തിനും നോമ്പ് ഒഴിവാക്കേണ്ടതുണ്ടോ വിഷയത്തിൽ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളാണ് ഫുഖാക്കൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഒരു വിഭാഗം ആളുകൾ പറഞ്ഞത് രോഗം എത്ര ചെറുതാണെങ്കിലും ആ രോഗം എത്ര ചെറുതാണെങ്കിലും രോഗം കാരണത്താൽ നോമ്പ് ഉപേക്ഷിക്കാവുന്നതാണ് രണ്ടാമത്തെ വിഭാഗം ആളുകൾ പറഞ്ഞത് ചെറിയ രോഗത്തിന് നോമ്പ് ഉപേക്ഷിക്കുവാൻ പാടുള്ളതല്ല മറിച്ച് നോമ്പ് നോൽക്കുന്നത് രോഗം അത് കൂടുതൽ പ്രയാസപ്പെടുത്തുവാനും അതുപോലെ തന്നെ രണ്ടാമത്തെ വിഭാഗം ആളുകൾ പറഞ്ഞത് നോമ്പ് നോൽക്കുന്നത് കാരണത്താൽ രോഗം മൂർച്ഛിക്കുവാനും അത് അപകടത്തിലേക്ക് എത്തുവാനും അതുപോലെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കുവാനുമൊക്കെ കാരണമാകുമെങ്കിൽ ആ നിലയിൽ ഉള്ള രോഗങ്ങളാണ് എങ്കിൽ അയാൾ നോമ്പ് നോൽക്കേണ്ടതില്ല രോഗം മാറിയതിന് ശേഷം നോമ്പ് നോറ്റാൽ മതി അതുപോലെ തന്നെ ഇനി മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത രൂപത്തിലുള്ള രോഗമാണ് അതുപോലെ രോഗമില്ല എന്നാൽ വാർദ്ധക്യസഹജമായ പ്രശ്നങ്ങളാൽ നോമ്പെടുക്കുന്നത് പ്രയാസമുള്ള അവസ്ഥയാണ് ആ അവസ്ഥ മാറുമെന്നും ഇനി ഒരാൾക്ക് തോന്നുന്നില്ല ഈ രണ്ട് വിഭാഗമാളുകളും ഓരോ നോമ്പിനും ഒരു പാവപ്പെട്ടവന് ഒരു നേരത്തെ ഭക്ഷണമെന്ന നിലയിൽ ഭക്ഷണം പാകം ചെയ്ത് അവരെ ഭക്ഷിപ്പിക്കുകയാണ് വേണ്ടത് മുൻഗാമികളായ സഹാബിമാരുടെ കൂട്ടത്തിൽ ഭക്ഷണം തന്നെ തയ്യാറാക്കി സദ്യയുണ്ടാക്കി അതിലേക്ക് പാവപ്പെട്ടയാളുകളെ വിളിച്ച് ഭക്ഷണം കൊടുത്ത രീതികൾ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്ന കാര്യമാണ് ഇനി ഭക്ഷണമായി നൽകാൻ പ്രയാസമുണ്ടെങ്കിൽ ഭക്ഷണ വസ്തുക്കൾ തയ്യാറാക്കുവാൻ പറ്റുന്ന കാര്യങ്ങൾ അരിയും അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളുമൊക്കെ ഒരു ചെറിയ കിറ്റാക്കി ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനാവശ്യമായ രൂപത്തിൽ എത്ര നോമ്പുകളാണോ ഉപേക്ഷിച്ചിട്ടുള്ളത് ആ നോമ്പുകൾക്കുള്ള കഫാറത്ത് പ്രായച്ചിത്തം നൽകിയാൽ മതിയാവുന്നതാണ് ഇതേ ഗണത്തിൽ തന്നെയാണോ മുലയൂട്ടുന്ന സ്ത്രീകളും അതുപോലെ തന്നെ ഗർഭിണികളും വരുന്നത് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ട് ഗർഭവും മുലയൂട്ടലും രോഗാവസ്ഥയല്ല എന്നതാണ് അടിസ്ഥാനപരമായി മനസ്സിലാക്കാൻ കഴിയുന്നത് അതുകൊണ്ട് തന്നെ ഗർഭത്തിൻ്റെ കാരണത്താലോ പാലൂട്ടുന്നത് കാരണത്താലോ ഒരു ഉമ്മയ്ക്ക് ഒരു സ്ത്രീക്ക് നോമ്പ് ഉപേക്ഷിക്കേണ്ടി വരികയാണെങ്കിൽ അവർക്ക് ഉപേക്ഷിക്കാവുന്നതാണ് എന്നാണോ അവർക്ക് നോമ്പ് നോറ്റു വൂട്ടുവാൻ കഴിയുക ആ സമയത്ത് അവർ നോമ്പ് നോറ്റ് വീട്ടുകയാണ് വേണ്ടത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ചില ആളുകൾ അവർ ഈ റമദാനിൽ നഷ്ടപ്പെട്ട നോമ്പ് അവർ അടുത്ത റമലാനാകുമ്പോഴേക്കും നോറ്റ് വീട്ടണമെന്നും ഇനി നോറ്റ് വീട്ടുവാൻ കഴിയാത്ത അവസ്ഥ അവർക്ക് വന്നു കഴിഞ്ഞാൽ അവർ പിറ്റത്തെ റമദാനിന് ശേഷമാണ് നോറ്റ് വീട്ടുന്നത് എങ്കിൽ നോമ്പ് നോൽക്കുകയും വേണം മുദ് കൊടുക്കുകയും വേണമെന്നൊക്കെ ചർച്ചകൾ ചെയ്യുന്നത് കാണാൻ കഴിയും ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരിക്കലും അത്തരത്തിലുള്ള നിയമങ്ങൾ ഹദീസുകളിൽ നിന്നോ അതല്ലെങ്കിൽ വിശുദ്ധ ഖുർഹാനിൻ്റെ അധ്യാപനങ്ങളിൽ നിന്നൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല ഒരു സ്ത്രീ ഒരു വർഷം അവൾ ഗർഭിണിയായിരുന്നു അടുത്ത വർഷം അവൾ കുട്ടിക്ക് പാലൂട്ടുന്ന അവസ്ഥയിലുമാണ് ഉള്ളത് എങ്കിൽ രണ്ടു വർഷം അവൾക്ക് തുടർച്ചയായി നോമ്പ് നോൽക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു എങ്കിൽ എന്നാണോ അവൾ ആ അവസ്ഥയിൽ നിന്നും പരിപൂർണമായും മോചിതനാവുകയും അതുപോലെ ആരോഗ്യത്തോടു കൂടി നോമ്പ് നോൽക്കാൻ കഴിയുകയും ചെയ്യുന്നത് ആ സമയത്ത് നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ നോറ്റു വീട്ടിയാൽ മതി അതാണതിൽ ചെയ്യേണ്ടത് പ്രത്യേകമായി കൊണ്ട് കഫാർത്തുകളോ മറ്റോ നൽകേണ്ടതില്ല ഇതുപോലെ തന്നെ ഈ വിഷയത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് യാത്രക്കാർ യാത്ര എന്ന് പറയുമ്പോൾ യാത്രയിൽ നോമ്പ് നോൽക്കേണ്ടതുണ്ടോ ഇല്ലേ എന്ന ചർച്ചയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ യാത്രക്കാരനാണെങ്കിൽ നോമ്പ് ഒഴിവാക്കാം അത് യാത്രയായാൽ മതി എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് എന്നാൽ ആ വിഷയത്തിൽ ശരിയായ നിലപാടായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ വിഷയം കുറച്ചുകൂടെ വിശാലമായി അറിയേണ്ടതുണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നത് തന്നെയാണ് യാത്രകൾ വ്യത്യസ്തങ്ങളായ അവസ്ഥകളുണ്ട് യാത്രക്ക് പ്രയാസമുള്ള രൂപത്തുള്ള യാത്രകൾ ഉണ്ടാകാം പ്രയാസമില്ലാത്ത യാത്രകൾ ഉണ്ടാകാം യാത്രകളെ പൊതുവേ പ്രയാസമുള്ള കാര്യങ്ങളുടെ ഗണത്തിലാണ് ഫുഖാക്കൾ കാണാറുള്ളത് എന്നാൽ വ്യക്തിപരമായിക്കൊണ്ട് ചില ആളുകൾക്ക് പ്രയാസമുള്ളത് മറ്റു ചിലർക്ക് പ്രയാസമുണ്ടായിക്കൊള്ളണമെന്നില്ല നോമ്പ് നോറ്റുകൊണ്ട് പ്രയാസമില്ലാതെ യാത്ര ചെയ്യുവാൻ കഴിയുന്ന അവസ്ഥ ഒരാൾക്കുണ്ട് എങ്കിൽ അദ്ദേഹം നോമ്പുകാരനായിരിക്കെ യാത്ര ചെയ്യുന്നതിനോ യാത്രക്കാരനായിരിക്കെ നോമ്പ് നോൽക്കുന്നതിനോ വിരോധമില്ല ഒരാൾക്ക് യാത്രയിൽ നോമ്പ് എടുക്കുക എന്നത് പ്രയാസമുള്ള അവസ്ഥയാണെങ്കിൽ അത് അയാൾക്ക് അള്ളാഹു നോമ്പ് ഉപേക്ഷിക്കുവാൻ അനുവാദം നൽകിയ ഇളവ് നൽകിയ സാഹചര്യമാണെന്ന് മനസ്സിലാക്കി അദ്ദേഹം നോമ്പ് ഉപേക്ഷിക്കുകയാണ് വേണ്ടത് പ്രയാസപ്പെട്ട് നോമ്പ് നോൽക്കേണ്ട ആവശ്യമില്ല അത് നോമ്പ് തുറക്കുന്നതിനോട് തൊട്ടടുത്ത സമയത്താണ് ഈ പ്രയാസമുണ്ടാകുന്നത് എങ്കിൽ പോലും ആ സമയത്ത് അദ്ദേഹത്തിന് നോമ്പ് ഉപേക്ഷിക്കാവുന്നതാണ് അത്തരം സന്ദർഭങ്ങൾ നബ്സല്ലാഹു അലഹി വസല്ലമ്മയുടെ ജീവിതത്തിൽ തന്നെ കൺ വന്നതായി ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട് ഒരിക്കൽ ഒരു യാത്രയിൽ അസറിന് ശേഷമാണ് റസൂള്ളാഹി സാഹു അലഹി വസല്ലമ്മ നോമ്പ് മുറിച്ചതായിക്കൊണ്ട് ഹദീസ് സ്ഥിരപ്പെട്ടത് തൻ്റെ കൂടെ വന്ന ആളുകൾ അവരിൽ പല ആളുകളും നോമ്പെടുത്തത് കാരണത്താൽ പ്രയാസപ്പെടുന്നത് കണ്ടപ്പോൾ റഫുൽ അഹായി സലഹു അലഹി വസ്ലമ അവരോട് നോമ്പ് ഉപേക്ഷിക്കുവാൻ ആവശ്യപ്പെടുകയും അതുപോലെ തന്നെ റഫ് സലാഹു അലഹി വസ്ലമ തന്നെയും നോമ്പ് ഉപേക്ഷിക്കുകയും ചെയ്തതൊക്കെ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്ന കാര്യമാണ് പറഞ്ഞു വന്നത് യാത്രയുടെ അവസ്ഥകൾ പരിഗണിച്ച് ആ യാത്ര അത് പ്രയാസമുള്ള രൂപത്തിലുള്ള നോമ്പിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ ബുദ്ധിമുട്ടാക്കുന്ന രൂപത്തിലുള്ള അവസ്ഥയാണുള്ളത് എങ്കിൽ അത്തരം യാത്രകളിൽ നമുക്ക് നോമ്പ് ഒഴിവാക്കാവുന്നതാണ് ആ നോമ്പുകളെ പിന്നീട് നോറ്റു വേണ്ടത് ഇനി എപ്പോഴാണ് നോമ്പ് ഒഴിവാക്കേണ്ടത് അതും കൂടെ ഈ വിഷയത്തിൻ്റെ ഭാഗമായി നമ്മൾ അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ് നാളെ പതിനൊന്ന് മണിക്ക് എനിക്കൊരു യാത്രയുണ്ട് എന്ന് വിചാരിക്കുക എങ്കിൽ ഇന്ന് രാത്രി ഞാൻ അത്തായം കഴിക്കാതെ നോമ്പെടുക്കാതെയാണോ പ്രഭാതമാകേണ്ടത് ഒരിക്കലുമല്ല ഞാൻ നോമ്പുകാരനായി കൊണ്ട് തന്നെയാണ് അത്തായം കഴിച്ച് നോമ്പുകാരനായി കൊണ്ട് തന്നെയാണ് ഞാൻ പ്രഭാതമാകേണ്ടത് എൻ്റെ ഫജ്രന് ശേഷവും ഞാൻ നോമ്പുകാരൻ തന്നെയാണ് എൻ്റെ യാത്ര ഞാൻ ആരംഭിച്ച് ഒരു യാത്രയുടെ അവസ്ഥയിലേക്ക് ഞാൻ എത്തിയെന്ന് ഉറപ്പുള്ള ഘട്ടത്തിൽ ഇനി ആ യാത്രയിൽ നിന്നൊരു മടക്കമില്ല എന്ന ഉറപ്പുള്ള ഘട്ടത്തിലാണ് നോമ്പ് ഉപേക്ഷിക്കേണ്ടത് അതുവരെ നോമ്പുകാരനായിക്കൊണ്ടാണ് തുടരേണ്ടത് എന്നതാണ് മനസ്സിലാക്കേണ്ടത് അതുപോലെ തന്നെ നോമ്പുകാരായിക്കൊണ്ട് ഉമ്പ്രക്ക് പോകുന്ന ആളുകൾ ഉണ്ടാകാറുണ്ട് നോമ്പിൻ്റെ സമയത്ത് ഉംബ്ര ചെയ്യുക എന്നുള്ളത് വലിയ പുണ്യമാണ് റമദാനിൽ ഉംബ്ര ചെയ്യുക എന്നുള്ളത് നബിയുടെ കൂടെ ഹജ്ജ് ചെയ്തതിന് തുല്യമാണ് എന്നൊക്കെ കാണാൻ കഴിയും മറ്റൊരു വിഷയമാണ് അതിലേക്ക് അടക്കുകയല്ല മറിച്ച് പലപ്പോഴും യാത്രയിൽ കണ്ട അനുഭവമാണ് മനസ്സിലാക്കിയ കാര്യമാണ് സൂചിപ്പിക്കുന്നത് വൈകുന്നേര സമയത്ത് നോമ്പ് തുറക്കാൻ ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം ബാക്കിയുള്ള സമയത്തായിരിക്കും എയർപോർട്ടിൽ നിന്നും നമ്മൾ യാത്ര തിരിക്കുന്നത് അത്തരം ഘട്ടത്തിൽ വിമാനം വിമാനമാകാശത്തിലേക്ക് ഉയരുന്നതോടുകൂടി സൂര്യനും അതിൻ്റെ ചക്രവാളത്തിൽ നിന്ന് മുകളിലേക്ക് ഉയർന്നു വരുന്നത് കാണാൻ കഴിയും പല ആളുകളും നാട്ടിലെ സമയം കണക്കാക്കിക്കൊണ്ട് നോമ്പ് തുറക്കുന്നത് കാണാം നോമ്പുകാരായിരിക്കും വൈകുന്നേരമായതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ സമയം രണ്ട് മണിക്കൂർ മാത്രം ഫ്ലൈറ്റിൽ ഇരുന്നാൽ നോമ്പ് തുറക്കാമല്ലോ എന്ന നിലക്കായിരിക്കും ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ടാകുക അത് കഴിഞ്ഞ് അവർ നാട്ടിലെ സമയം കണക്കാക്കി നോമ്പ് തുറക്കുന്നത് കാണാൻ കഴിയും അതൊരിക്കലും ശരിയല്ല തെറ്റാണ് അത്തരം വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കണ്ണിൽ നിന്നും സൂര്യകോളം എപ്പോഴാണോ പരിപൂർണമായും മറയുന്നത് അഥവാ അസ്തമിച്ചു മറയുന്നത് അതുവരെ നമുക്ക് നോമ്പ് തുറക്കാൻ യാതൊരു നിർവാഹവും ഇല്ല എന്നതാണ് സൂര്യകോളം പരിപൂർണ്ണമായി അസ്തമിച്ച് കഴിഞ്ഞാൽ മാത്രമേ നോമ്പ് തുറക്കാൻ പാടുള്ളൂ അതല്ലാതെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് സൂര്യകോളം നമ്മുടെ കണ്ണിൽ നിന്നും പരിപൂർണമായി മറഞ്ഞ് പോകുന്നതിന് മുമ്പ് നോമ്പ് തുറന്നിട്ടുണ്ട് എങ്കിൽ അത്തരം ആളുകൾ ആ നോമ്പ് നഷ്ടപ്പെട്ട ആളുകളാണ് അവർ അത് നോറ്റു വീട്ടേണ്ടവരാണ് കാരണം സൂര്യാസ്തമനത്തിന് മുമ്പാണ് അവർ നോമ്പ് തുറന്നത് എന്നതാണ് മനസ്സിലാക്കേണ്ടത് അപ്പോൾ ഈ യാത്രകളിലൊക്കെ ഈ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് നമ്മൾ നമ്മളിവിടെ നിന്ന് യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് യാത്ര ചെയ്യുന്നത് കൊണ്ട് തന്നെ അസ്തമയം വീണ്ടും വൈകുന്ന സാഹചര്യമാണ് ഉണ്ടാകുക ഇനി കിഴക്ക് ദിശ ദിശയിലേക്കാണ് യാത്രയെങ്കിൽ പെട്ടെന്ന് അസ്തമനം ഉണ്ടാവുകയും ചെയ്യും സൂര്യൻ അസ്തമിക്കുന്നതോടു കൂടി നമുക്ക് നോമ്പ് തുറക്കാവുന്നതുമാണ് അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചുരുക്കി പറഞ്ഞാൽ രോഗികളാണെങ്കിൽ ഏത് രോഗികൾക്കും നോമ്പ് തുറക്കാമെന്ന അഭിപ്രായമുണ്ടെങ്കിലും ഏറ്റവും ശരിയായ നിലപാട് നോമ്പ് നോൽക്കുന്നത് കാരണത്താൽ രോഗം മൂർച്ഛിക്കുകയോ ആരോഗ്യ പ്രശ്നങ്ങൾ വീണ്ടും ഉടലെടുക്കുകയോ ചെയ്യുന്ന രൂപത്തിലുള്ള രോഗങ്ങളാണുള്ളത് എങ്കിൽ അത്തരക്കാർക്ക് നോമ്പ് ഉപേക്ഷിക്കാവുന്നതാണ് മറ്റു ദിവസങ്ങളിൽ അത് നോറ്റു വീട്ടുകയാണ് വേണ്ടത് ഇനി നോറ്റു കഴിയാത്ത രൂപത്തിലുള്ള അവസ്ഥയിലാണ് ഉള്ളത് എങ്കിൽ ഒരു നോമ്പിന് പകരം ഒരു പാവപ്പെട്ടവന് ഒരു നേരത്തെ ഭക്ഷണം നൽകുകയാണ് വേണ്ടത് അതുപോലെ തന്നെ യാത്രക്കാരനാണെങ്കിൽ യാത്ര അത് നോമ്പ് നോൽക്കുവാൻ പ്രയാസമോ അതല്ലെങ്കിൽ യാത്ര ചെയ്യുവാൻ നോമ്പുകാരനായിക്കൊണ്ട് പ്രയാസമോ ഉണ്ടാകുന്ന ഘട്ടമാണുള്ളത് എങ്കിൽ നോമ്പ് ഉപേക്ഷിച്ച് മറ്റു ദിവസങ്ങളിൽ ആ നോമ്പ് നോറ്റു വൂട്ടുകയാണ് വേണ്ടത് പ്രയാസങ്ങളില്ലാത്ത രൂപത്തിലുള്ള അവസ്ഥയിലാണുള്ളത് എങ്കിൽ ഒരാൾ നോമ്പ് നോൽക്കുന്നതിൻ്റെ പേരിൽ പ്രയാസവുമില്ല അവൻ നൽകപ്പെട്ട ഇളവെടുത്തില്ല എന്ന രൂപത്തിൽ ഗണത്തിൽ പെടുന്നയാളാവുകയും കാരണം നബി സാഹു അലൈഹി വസ്ലമിൻ്റെ അടുക്കൽ ഒരു സഹാബി വന്ന് നബിയെ ഞാൻ കൂടുതലായി യാത്ര ചെയ്യുന്നയാളാണ് ഞാൻ നോമ്പ് നോൽക്കേണ്ടതുണ്ടോ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ നബി പറയുന്നത് നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നീ നോമ്പ് നോക്കുക നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നീ നോമ്പ് ഉപേക്ഷിക്കുക എന്നാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികളും തങ്ങളുടെ വിഷയം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് തീരുമാനമെടുക്കുകയാണ് വേണ്ടത് അള്ളാഹു സുബാനവത്താല കാര്യങ്ങളെ കൃത്യമായി ഗ്രഹിച്ച് ജീവിതത്തിൽ പകർത്തുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അഹുൽ കൗലിഹാദ അസ്തഖഫിർള്ളാഹ് അലി വലക്കും കുല്ലി ഇന്നഹു ഹുവൽ റഹീം മുഹമ്മദ് വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട് ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നറിയാം ഫാമിലി വെഡിംഗ് സെന്റർ